നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ നഗരം സാമൂഹ്യ വിരുദ്ധരുടെ വലിയൊരു താവളമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പട്ടാപ്പകൽ നഗരത്തിൽ സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുന്നു. അതായത് കള്ളുകുടിച്ചും കഞ്ചാവടിച്ചും നഗരത്തിലുടനീളം സാമൂഹ്യ വിരുദ്ധർ ഈ പോലീസിന് മൂക്കിന് താഴെ, ഈ കോർപ്പറേഷൻ ഭരണത്തിന്, ഇവിടുത്തെ ഭരിക്കുന്നവരുടെ മൂക്കിന് താഴെ കള്ള് കുടിച്ച് കഞ്ചാവടിച്ച് പൊതുമധ്യത്തിൽ, പൊതുജന മധ്യത്തിൽ കഞ്ചാവടിച്ച് മറിയുന്ന, ബോധമില്ലാതെ കിടക്കുന്ന വിഷ്വലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ പട്ടാപ്പകൽ പോലും ഈ നഗരത്തിലൂടെ സഞ്ചരിക്കാൻ ഒന്ന് ഭയപ്പെട്ടു പോകും. കാരണം ഞങ്ങൾ പല ദിവസങ്ങളിലായി കണ്ട വിഷ്വലാണ് നിങ്ങളിലേക്ക് ഒരുമിച്ച് കൂട്ടി ഒരു വാർത്തയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ വിഷ്വൽ അല്ലെങ്കിൽ ഈ വാർത്ത നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം ഇത്രയും മോശമായ ഒരു നഗരം ഉണ്ടോ എന്ന് ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരും. അതല്ലെങ്കിൽ മറ്റു നഗരങ്ങളുണ്ടെങ്കിൽ പോലും ഒരു നഗരവും ഇത്രയും മോശമാകാൻ പാടില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും വലിയ ഒരു നഗരത്തിൽ, നഗരമധ്യത്തിൽ, ഇത്രയും വലിയ ഉദ്യോഗസ്ഥരുടെ കീഴിൽ, ഇത്രയും വലിയ നിയമപാലകരുടെ കീഴിൽ, ഇത്രയും വലിയ സംവിധാനങ്ങൾ പറയുന്ന നമ്മുടെ ഈ നാട്ടിൽ ഇത്രയും പൊതുജന മധ്യത്തിൽ തോന്നിയവാസവും കൂത്താട്ടവും നടക്കുന്നു എന്നുള്ളതാണ്. ഇനിയും ഇത്തരത്തിലുള്ള വിഷ്വൽ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാരണം പല ദിവസങ്ങളിൽ കാണുന്ന ദൃശ്യങ്ങൾ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നത് മാത്രമാണ് ഞങ്ങളിവിടെ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് ദൃശ്യങ്ങൾ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉണ്ട്. തുടർച്ചയായി മറ്റുള്ള വാർത്തകൾ ഇനിയും നിങ്ങളിലേക്ക് ഇത്തരത്തിൽ തന്നെയുള്ള വാർത്തകൾ കൂടുതൽ ഞങ്ങൾ എത്തിക്കും എന്ന് തന്നെ പറയുകയാണ്. അതിനുള്ള തെളിവുകളോട് കൂടിയുള്ള ദൃശ്യങ്ങളോട് കൂടിയുള്ള വാർത്ത തന്നെയാണ് എത്തിക്കുന്നത്. പട്ടാപ്പകൽ പോലും നടക്കുന്നവർക്ക് ഫുട്പാത്തിൽ പോലും മദ്യപിച്ച് ലക്കുകെട്ട് ആണും പെണ്ണും കിടക്കുകയും തോന്നിവാസം കാണിക്കുകയും ചെയ്യുന്ന നിങ്ങൾ പൊതുജനങ്ങൾ കാണാൻ പറ്റാത്ത തരത്തിലുള്ള വിഷ്വൽ പോലും പട്ടാപ്പകൽ ഇവിടെ നടക്കുന്നു, അരങ്ങേറുന്നു എന്നുള്ളതാണ്. ആർക്കാണ് ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്? അല്ലെങ്കിൽ ആർക്കും ഇതൊന്ന് ചോദിക്കാനുള്ള ഒരു കഴിവില്ലാത്തവരാണോ? ആർക്കും ഇതിനൊന്നുമുള്ള ഒരു കപ്പാസിറ്റി ഇല്ല, ഇതിനൊന്നും നിയമം ഇവിടെ ഇല്ലേ എന്ന് പോലും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പല ആളുകൾ പല രീതിയിൽ പല തട്ടിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ്. ചിലർക്ക് ട്രെയിനിന് പോകാൻ ടിക്കറ്റ് വേണം, ചിലർക്ക് 20 രൂപ വേണം, ചിലർക്ക് 10 രൂപ വേണം. ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ നമ്മളെ ചീത്ത പറഞ്ഞുകൊണ്ട് പോകുന്നു. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഇവിടെ ഒരാൾക്കും നോക്കി എത്താൻ കഴിയാത്ത രീതിയിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
புரியல.
തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായി കാണുക, ഷെയർ ചെയ്യുക.
150, 150, 200 രൂപ. അതെ അതെ, ഓക്കെ ഓക്കെ, പറയാം. ശരി. എന്നാ ഓക്കെ
எவ்வளோண்ணா?
ഓക്കെ വാ.
இல்லை, புரியல.
150, 150, 200 രൂപ.
100
150, 150.
இல்லை, 150 ரூபா தானேப்பா. ஆ, கோச்சிக்காம இல்லை, எவ்வளோ இருக்குன்னு பாருங்கண்ணே.
അത് 50, 80, 80, 90 രൂപ ഇருக்கு, 90.
இல்லைண்ணே, எவ்வளோ இருக்குன்னு பாருங்கண்ணே. எல்லாத்துட்டையும் வந்து தப்பாக நினச்சிக்காதீங்க. பிச்சை எடுக்காத குறையா வாங்கிட்டு வந்தேன். 10 20 10 20ன்னு வாங்கி.
ഇല്ല, കുഴപ്പമില്ല.
இல்லைண்ணே, இந்த காசை வச்சுட்டு ஒரு டிக்கெட்டு மட்டும் வாங்கி கொடுத்தீங்கன்னா போதும்ண்ணே.
ഇല്ല.
உங்களால் முடிஞ்ச ஒரு 10 30 ஹெல்ப் பண்ணுங்கண்ணே. வெக்கத்தை விட்டு கேட்குறேண்ணே. ஒரு உங்களால் முடிஞ்ச 10 40 ஹெல்ப் பண்ணுங்கண்ணே. இல்லை, இந்த காசை கூட வச்சுட்டு ஒரு டிக்கெட் எடுத்து கொடுத்தா போதும்ண்ணே.
எப்படி கேட்குறேன்னு எனக்கு தெரில.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി കാണാം. തണ്ടും തടിയുമുള്ള ഒരു ആണൊരുത്തൻ ചില്ലറ പൈസ 50ഓ 60ഓ രൂപ തന്നിട്ട് ടിക്കറ്റ് കൂട്ടിയെടുത്ത് കൊടുക്കണം. അതായത് ബാക്കിയുള്ള പൈസ കൂടി എടുത്തിട്ട് അവന് ടിക്കറ്റ് എടുത്ത് കൊടുക്കാൻ, യാത്ര ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഒരുപാട് തവണ ഒരു 15 മിനിറ്റോളം നേരം ഈ വ്യക്തി നമ്മുടെ അടുത്ത് നിന്നു എന്നുള്ളതാണ്. പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല. രാത്രി 8 മണി 8:30 സമയമാണ്. അവർ ഉപദ്രവിക്കുമോ എന്നുള്ള ഭയം വരെ നമുക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അത്രയും എന്ത് ധൈര്യത്തിലാണ് ഇവിടെ ജനങ്ങൾ ഇരിക്കേണ്ടത് ഈ നഗരമധ്യത്തിൽ എന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. ചിലർ മദ്യപിച്ച് ലക്ക് കെട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നു. നമ്മുടെ മടിയിലേക്ക് വീഴുന്ന രീതിയിൽ അവർ ചാഞ്ഞും ചെരിഞ്ഞും 10 രൂപ, 20 രൂപ, 30 രൂപകൾ ചോദിക്കുന്നു. കൊടുത്തില്ലെങ്കിൽ അവർ ദേഷ്യപ്പെട്ട് തെറി പറഞ്ഞുകൊണ്ട് പോകുന്നു. അത്രയും മോശമാണ് സാഹചര്യം.